ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വചനം, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് സഹായിക്കുന്നു എന്ന വചനം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് പെന്തക്കുസ്ത ഒരുക്ക ധ്യാനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നമുക്ക് പ്രവേശിക്കാം. ഉയർപ്പ് തിരുനാൾ മുതൽ അൻപത് ദിവസം പെന്തക്കുസ്തായ്ക്കുള്ള ഒരുക്കനാളുകളാണ്. ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിക്കുന്നത് കൊണ്ട് ഈ ധ്യാനം മുപ്പത് ദിവസമായി നാം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇത് വചന പഠന ധ്യാനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷമെന്ന് ആത്മീയാചാര്യന്മാർ വിശേഷിപ്പിക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഥവാ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ധ്യാനപൂർവം നാം പഠിച്ച് ധ്യാനിക്കുകയാണ്. ഇന്ന് ആദ്യ ദിനം ആമുഖ ചിന്തകൾ മാത്രം. നാളെ ഒന്നാം അധ്യായം പഠിക്കും. അങ്ങനെ ഇരുപത്തിയെട്ട് അധ്യായങ്ങൾ പെന്തക്കുസ്ത തിരുനാളിൻ്റെ തലേ ദിവസമാകുമ്പോൾ പൂർത്തിയാകും. പെന്തക്കുസ്തായിൽ തിരുനാൾ സന്ദേശവും നമുക്ക് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഈ ധ്യാനം മുപ്പത് ദിവസമായി ക്രമീകരിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈശോ സഭാ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളായുടെ വളരെ പ്രശസ്തമായ ഒരു ധ്യാനമുണ്ട്. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ധ്യാനം ജൂലൈ മാസത്തിൽ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ താമസിച്ച് പരിപൂർണ നിശബ്ദതയിൽ നടത്തുകയാണ്. ഒരു ക്ലാസ് മാത്രമേ ഉള്ളൂ, ബാക്കി സമയം മുഴുവൻ നിശബ്ദ ധ്യാനം. വൈകുന്നേരം ഒന്നിച്ച് ഷെയറിങ്. ഈശോസഭാ വൈദികർ ഈ ധ്യാനം പിന്തുടരാറുണ്ട്. നമുക്കിതൊന്നും മുപ്പത് ദിവസം ഏകാന്തതയിൽ താമസിക്കുക, ധ്യാനിക്കുക, അത് പ്രായോഗികമല്ല. എങ്കിലും സഭയിൽ അനേകം വിശുദ്ധരെ വാർത്തെടുത്ത ഇഗ്നേഷ്യസ് ലയോളായുടെ ഈ ധ്യാനക്രമം പിന്തുടരുമ്പോൾ നമുക്ക് ഉറപ്പായും ആ വിശുദ്ധൻ്റെ ശക്തമായ മാധ്യസ്ഥം ലഭിക്കുകയും ചെയ്യും. ഹൃദയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളായെ സ്വർഗത്തിൻ്റെ സ്നേഹവും സാന്നിധ്യവും ഈ പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ എല്ലാ ദിവസവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഇഗ്നേഷ്യസ് ലയോള ആദ്യം നടത്തിയ ധ്യാനത്തിൽ ഏഴ് പേർ മാത്രമാണ് പങ്കെ പങ്കെടുത്തത്. പങ്കെടുത്തവരിൽ രണ്ടുപേർ രണ്ടുപേരും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ പീറ്റർ ഫാബർ. പിന്നെ ധ്യാനം നയിച്ച ഇഗ്നേഷ്യസ് ലയോളായും പിന്നീട് വിശുദ്ധ ഗണത്തിൽ പേരെഴുതപ്പെട്ടു എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. സ്വർഗത്തിൻ്റെ വിശുദ്ധിയുടെ ഒരു മിന്നലൊളി, ഒരു സ്പാർക്ക് നമ്മുടെ ആത്മാവിൽ നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ ഈ ധ്യാനത്തിൻ്റെ മെത്തേഡ് അഥവാ ക്രമം ഏതാണ്ട് ഇങ്ങനെയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം മുതൽ ഇരുപത്തിയെട്ടാം അധ്യായം വരെ ഒരു ദിവസം ഒരു അധ്യായം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. നാളെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായമാണ് നാം ധ്യാനിക്കുന്നത്. അതിനു മുൻപ് ഇന്ന് തന്നെ ഒന്നാം അധ്യായം പ്രാർത്ഥനാപൂർവ്വം വായിക്കുന്നത് ഏറെ നല്ലതാണ്. നാളെ ധ്യാനചിന്തകൾ കേട്ട ശേഷം ഒരിക്കൽ കൂടി വായിക്കുവാൻ ശ്രമിക്കുക. മുപ്പത് ദിവസം തുടർച്ചയായി ബൈബിളിലെ ഒരു പുസ്തകം തന്നെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും നമ്മുടെ ഉള്ളിൽ നിറയ്ക്കാൻ സഹായിക്കും. ഒരു ദിവസം ഒരധ്യായം ആഴത്തിലല്ലെങ്കിൽ പോലും ഓടിച്ച് ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുമ്പോൾ അല്പം ദൈർഘ്യമുണ്ടാകും. ക്ഷമാപൂർവം കേൾക്കാനുള്ള മനസ്സും സാഹചര്യവും തരണമേ എന്ന് പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കോവിഡ് കാലത്ത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഒന്ന് രണ്ട് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾക്കായി ഈ ഒരു ധ്യാനം ഓൺലൈനായി നടത്തിയതാണ്. പക്ഷെ അന്ന് എല്ലാവരും വീടുകളിൽ അധിക ജോലി ഭാരങ്ങളില്ലാതെ കഴിഞ്ഞിരുന്നതിനാൽ ഇഷ്ടം പോലെ സമയം കിട്ടി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിഭിന്ന സാഹചര്യമാണെന്ന് എനിക്കറിയാം. യൂട്യൂബിൽ ഇഷ്ടം പോലെ വചന പെരുമഴയുണ്ട്. ഇനി വചനചിന്തകൾ നിങ്ങൾ ഒരിക്കൽ കേട്ടാൽ മതി. ദീർഘമായ വചനചിന്തകൾ ആകാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. പക്ഷേ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ വായനകൾ പലവട്ടം ആവർത്തിച്ചാൽ അതിലൂടെ നമുക്ക് അനുഗ്രഹം കിട്ടും. ഈ വചനം വായിക്കാനുള്ള ഒരു സാഹചര്യമില്ലെങ്കിൽ അതിൻ്റെ ഓഡിയോ നിങ്ങൾ സേവ് ചെയ്ത് അത് ഒന്നോ രണ്ടോ വട്ടം ആവർത്തിച്ച് ജോലി മധ്യേ കേൾക്കുന്നതും യാത്രാ മധ്യേ കേൾക്കുന്നതും നല്ലതായിരിക്കും. വചനവായനയുടെ പ്രത്യേക മധ്യസ്ഥയായി വിശുദ്ധ കൊച്ചുത്രേസ്യായെ നമുക്ക് സ്വീകരിക്കാം. Little flower in this hour show thy power എന്ന സുകൃത ജപം ചൊല്ലി എല്ലാ ദിവസവും വചനവായന ആരംഭിക്കുന്നത് നന്നായിരിക്കും. വചനവായനയിലൂടെ, ആ വചനധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവിനോട് നമുക്കൊരു വ്യക്തിബന്ധം, ഒരു പേഴ്സണൽ റിലേഷൻ സ്വാഭാവികമായും ഉണ്ടാകും. വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടും. കാരണം വചനം എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിലൂടെയാണ്. വചനത്തിലൂടെ വചനത്തിൻ്റെ ഉടമസ്ഥനായ പരിശുദ്ധാത്മാവിനെയും നമുക്ക് കിട്ടും. വചനത്തിലൂടെ ദൈവം തരുന്നതെല്ലാം നമുക്ക് ലഭിക്കുകയാണ്. കാരണം വചനം ദൈവം തന്നെയാണ്. ഈ ഒരു ധ്യാനത്തിനായി നാം അധികം എക്സ്ട്രാ എനർജി ഉപയോഗിക്കേണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. നമ്മുടെ ജോലികളെല്ലാം ചെയ്ത് ശാന്തമായി മുൻപോട്ട് പോവുക. പക്ഷേ സമയം കിട്ടുന്നതനുസരിച്ച് എല്ലാ ദിവസവും ഈ വചനം കേൾക്കുകയും അതോടൊപ്പം തന്നെ ആ വചനഭാഗം വായിക്കുകയും ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വിലപിടിപ്പുള്ള ഒരു സമ്മാനമാണ്, ഒരു പ്രഷ്യസ് ഗിഫ്റ്റാണ്. നമ്മുടെ അധ്വാന ഫലമായി ലഭിക്കുന്നതല്ല, ദൈവം തരുന്ന ഒരു ഫ്രീ ഗിഫ്റ്റാണ്. പ്രഷ്യസ് ഗിഫ്റ്റ് ഫ്രീ ആയി കിട്ടുമ്പോൾ അതിനായുള്ള ദാഹം നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരുന്നാൽ മതി. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈ മുപ്പത് ദിവസവും കുർബാനയർപ്പിക്കുമ്പോൾ പ്രത്യേകമായി ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുകയാണെന്ന് നിങ്ങളെ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഞാൻ കൂടല്ലൂർ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന സെൻറ്റ് മേരീസ് പള്ളിയിൽ കുർബാനയുടെ മുൻപിലിരുന്നാണ് ഈ ധ്യാനം റെക്കോർഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവം എന്നെ സഹായിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ എന്ന പഴയ ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്. എൻ്റെ കുഞ്ഞുനാളിൽ വീട്ടിൽ എൻ്റെ അപ്പൻ്റെ നാവിൻ തുമ്പിൽ നിന്നും ഉതിർന്നു വീണ ആ ഗംഭീര ശബ്ദം ഇപ്പോഴും എൻ്റെ ആത്മാവിൽ അലതല്ലുന്നുണ്ട്. അങ്ങേ വെളിവിൻ്റെ കതിരുകൾ ആകാശത്തിൻ്റെ വഴിയെ അയച്ചരുളണമേ തുടങ്ങിയ പ്രാർത്ഥനകൾ, മധുരമുള്ള വിരുന്നേ ആറിപ്പോയത് നനയ്ക്കണമേ എന്ന് തുടങ്ങിയ ആ പ്രാർത്ഥന എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ചൊല്ലി ഈ ധ്യാനം തരി തീരുമ്പോൾ മനപ്പാഠമല്ലാത്തവർ മനപ്പാഠമാക്കാൻ ശ്രദ്ധിക്കുക. ഈ ധ്യാനം കഴിയുമ്പോൾ നമ്മിൽ നിറയേണ്ട ബോധ്യം ഞാൻ ഇങ്ങനെ ചുരുക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന ശക്തിയും നമ്മെ നിയന്ത്രിക്കുന്ന വ്യക്തിയുമാണ്. ആവർത്തിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന ശക്തിയും നമ്മെ നിയന്ത്രിക്കുന്ന വ്യക്തിയും. പരിശുദ്ധാത്മാവിനെ ഒരു ശക്തിയായിട്ട് കാണുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം പെന്തക്കുസ്തായിലെ ആ വിവരണം കൊടുങ്കാറ്റും തീനാവുമൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരും. പക്ഷേ നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റും നടക്കുന്ന രോഗശാന്തി ഉൾപ്പെടെയുള്ള അത്ഭുതങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായിട്ട് മനസ്സിലാക്കാനും നമുക്ക് കഴിയും. പക്ഷേ എൻ്റെ ജീവിത വഴിയിൽ എൻ്റെ കൂടെ നിന്ന് എന്നെ നയിക്കുന്ന, എന്നെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയണം. ഞാൻ മനസ്സിലാക്കാനായിട്ട് കൊച്ചുദാഹരണം പറയാം. നമ്മൾ ആരെങ്കിലും ഒരാൾ സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്നൊരു അപകടമുണ്ടായി, ഓട്ടോറിക്ഷയുമായിട്ട് ഇടിച്ചു. പെട്ടെന്ന് ആൾക്കാർ കൂടി, നമ്മുടെ കൂടെ ആരുമില്ല, എല്ലാവരും നമുക്കെതിരാണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി, പ്രസിഡന്റോ മെമ്പറോ വന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നത് ഭാവനയിൽ കാണുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഘർഷങ്ങളിലും നമ്മെ സഹായിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ്, കൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി. ഈ ഒരു ബോധ്യം ഈ ധ്യാനത്തിൻ്റെ അവസാനം നമുക്ക് കിട്ടണം. പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്തിലെ ഒരാളായി വ്യക്തിരൂപത്തിൽ തന്നെ നമ്മിൽ നിറയണം. പഴയ നിയമ കാലഘട്ടത്തെ നയിച്ച പിതാവായ ദൈവത്തിൻ്റെ ചിത്രം നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. പഴയ നിയമം അത് വായിച്ച് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു. പുതിയ നിയമ കാലഘട്ടത്തെ നയിച്ച ഈശോയുടെ ചിത്രവും കൊച്ചുകുട്ടികൾക്ക് പോലും, പ്രത്യേകിച്ച് പാഷൻ ഓഫ് ക്രൈസ്റ്റ് ഒക്കെ കാണുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ സഭയുടെ ഈ കാലത്തെ നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഈശോയെ കാണുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കാണാൻ നമുക്ക് കഴിയണം.
ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറഞ്ഞു, പരിശുദ്ധാത്മാവ് അറിയപ്പെടാത്ത ദൈവമാണെന്ന്. സത്യമാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പലപ്പോഴും കഴിയാറില്ല. ഈ മെയ് പത്തൊമ്പതാം തീയതി പെന്തക്കുസ്താ തിരുനാളാകുമ്പോൾ എൻ്റെ പ്രിയ പരിശുദ്ധാത്മാവേ എന്ന് ഹൃദയം കൊണ്ട് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അനേകർക്ക് ഈ അനുഭവം, പരിശുദ്ധാത്മാവിനോടുള്ള ഒരു പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ട് എന്ന് എനിക്കറിയാം. അവർ ഒക്കെ ഈ ഒരു ബന്ധത്തെ ശക്തിപ്പെടുത്താനായിട്ട് പ്രാർത്ഥിക്കുക. ഉള്ളം തുറന്ന സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റാരേക്കായാലും ഈ ഒരു ഇൻറ്റിമസി ലഭിക്കാൻ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ വചനം പങ്കുവയ്ക്കുന്ന ഈ എളിയ ദാസൻ ആഗ്രഹിക്കുന്നുണ്ട്. സത്യസന്ധമായി എളിമയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. വചനം ഇരുതലവാളായതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഈ ധ്യാനത്തിലൂടെ എനിക്കും ഒരു സ്പർശനം കിട്ടുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം നമുക്കറിയാം. ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. അവിടെ വെച്ച് ഞാൻ അവൾക്ക് അവളുടെ മുന്തിരിത്തോട്ടങ്ങൾ നൽകും. എന്നിട്ട് പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് നീ എന്നെ പ്രിയതമൻ എന്ന് വിളിക്കും. ഈ ധ്യാനം കഴിയുമ്പോൾ ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ മുന്തിരിത്തോട്ടങ്ങൾ കർത്താവെ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യമുണ്ടായിരുന്ന ആ സ്നേഹം, തണുത്തുറഞ്ഞു പോയ സ്നേഹം, അത് പരിശുദ്ധാത്മാവ് ചൂടുപിടിപ്പിക്കും. പ്രിയതമൻ എന്ന് വിളിക്കാൻ എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Benny Hinn Good Morning Holy Spirit എന്ന പുസ്തകം എഴുതിയത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം പരിശുദ്ധാത്മാവിനെ തേർഡ് പേഴ്സണിൽ ഹി എന്ന് വിളിക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ, രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അവൻ എന്നത് മൂന്ന് ആറ് പ്രാവശ്യം ഉദ്ധരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഇൻഫർമേഷൻ കൂടി നമുക്ക് പങ്കുവയ്ക്കാം. ആമുഖ ക്ലാസ് ആയതുകൊണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ആത്മീയ വിചിന്തനമാണിത്. കൊച്ചുത്രേസ്യായുടെ ആത്മീയ ജീവിതത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ആത്മീയ പിതാക്കന്മാർ തിരിക്കുന്നത്. നന്നേ കുഞ്ഞായിരുന്നപ്പോൾ ദൈവത്തെ പിതാവായി കണ്ടു. മഠത്തിൽ ചേർന്നതോടെ അത് ഈശോയായിട്ട് മാറി. ഈശോയെ മണവാളനായിട്ട് സ്വീകരിച്ചു. ഒരു സിസ്റ്ററായി വൈകാതെ പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിൽ അവൾ ശക്തി പ്രാപിച്ചു. അതായത് ആദ്യം പിതാവിനെ പിതാവിനെ കൂടുതൽ പിതാവിനോട് ബന്ധപ്പെട്ടു, പിന്നീട് ഈശോയോട് കൂടുതൽ സ്നേഹമായി, അവസാനം അത് പരിശുദ്ധാത്മാവിനോടുള്ള സ്നേഹമായി മാറി. പക്ഷേ അവസാനമായപ്പോൾ അവളുടെ ദൈവം പരിശുദ്ധ ത്രിത്വമായിട്ട് മാറി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവർക്കൊരു ആശയമായിരുന്നില്ല, വ്യക്തികളായിരുന്നു. ഈശോയെ എന്ന് വിളിക്കുമ്പോൾ അവളുടെ കൺമുമ്പിൽ ഈശോ വരും. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു തലോടൽ അവൾക്ക് അനുഭവപ്പെടും.
നമുക്കും ഈ ധ്യാനത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസം പിതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തോട്. പരിശുദ്ധാത്മാവിനെ തരുന്നത് പിതാവാണല്ലോ. യോഹന്നാൻ പതിനാല് പതിനാറ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. അതുകൊണ്ട് പിതാവാണ് പരിശുദ്ധാത്മാവിനെ തരുന്നത്. പക്ഷേ ആ പിതാവിനോടുള്ളൊരു ബന്ധം നമ്മൾ പ്രത്യേകിച്ച് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട. ഉള്ളിൽ അബാ അപ്പ, നമ്മൾ നമ്മുടെ സ്വന്തം നമ്മുടെ പിതാവിനെ വിളിക്കുന്ന ആ പേര് ചേർത്ത് ചാച്ച എന്നോ പപ്പ എന്നോ എങ്ങനെ വേണമെങ്കിലും വിളിച്ചുകൊള്ളൂ. കൊച്ചുത്രേസ്യ പറയുന്ന അവളുടെ പിതാ പറയുന്നുണ്ട്, അവളുടെ പിതാവിൻ്റെ ലൂയി മാർട്ടിൻ്റെ വാത്സല്യമാണ് ഈ ഒരു അനുഭവത്തിലേക്ക് അവളെ നയിച്ചത്. പിതൃപുത്രി ബന്ധം അവൾക്കുണ്ടായിരുന്നു. അത് മതിയാവോളം കിട്ടി. നാലര വയസ്സിൽ അമ്മ മരിച്ചപ്പോൾ പിന്നെ അമ്മയുടെ സ്നേഹം കൂടി പിതാവാണ് കൊടുത്തത്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവസ്നേഹം, ഒരു റോസാപ്പൂവിനെ കാണുമ്പോൾ, ഇടിമിന്നൽ ഉണ്ടായപ്പോഴൊക്കെ അവൾ സന്തോഷിച്ച് ആ പ്രപഞ്ചത്തിലെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചു. നമ്മിൽ പലർക്കും പ്രാർത്ഥന ഭാരമായി മാറുന്നത് ചെറുപ്പത്തിൽ ലഭിക്കാതെ പോയ പിതൃസ്നേഹമാണ്. അത് നമുക്ക് ആദ്യത്തെ പത്ത് ദിവസം വീണ്ടെടുക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ പത്ത് ദിവസം, രണ്ടാമത്തെ പത്ത് ഈശോയോട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. കാരണം യോഹന്നാൻ പതിനാല് പതിനാറ് അനുസരിച്ച് ഈശോ റെക്കമെൻഡ് ചെയ്യുമ്പോഴാണ് പിതാവ് പരിശുദ്ധാത്മാവിനെ തരുന്നത്. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും, അങ്ങനെയല്ലേ പറയുന്നത്. ഇനി രണ്ടാമത്തെ പത്തില് നമുക്ക് കൊച്ചു ത്രേസ്യ പെണ്ണെഴുതിയ ഒരു കൊച്ചു സുഹൃത്ത് ജപമുണ്ട്. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ജീസസ് I love you. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാനപ്പോൾ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കാം, ഈ സുഹൃദൈവം കൂടുതൽ വട്ടം നമുക്ക് എല്ലാ ദിവസവും ഉരുവിട്ടുകൊണ്ടിരിക്കാം. യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇപ്പം ഈശോയെ സ്നേഹിച്ചു കഴിയുമ്പോൾ പിതാവ് നമ്മുടെ അടുത്തേക്ക് വരും, പരിശുദ്ധാത്മാവും നമ്മുടെ അടുത്തേക്ക് വരും. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈ ഒരു ധ്യാനത്തിലേക്ക് സ്നേഹപൂർവ്വം പ്രവേശിക്കാം. ഞാൻ രണ്ട് മൂന്ന് കൊച്ചു കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം. ഒന്ന്, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള തീവ്രമായൊരു ദാഹമുണ്ടാകണം. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. എൻ്റെ അടുക്കൽ വരുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അപ്പോൾ ഈ ദാഹം, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഒരു ഒരു അദമ്യമായ ദാഹം നമുക്കുണ്ടാകണം. ദൈവം തന്നെയാണ് സത്യത്തിൽ ഈ ദാഹം തരുന്നതെന്നതാണ് സത്യം. സി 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 രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ രണ്ട് അഞ്ച് ആറ് പൂജ്യം വളരെ ഹൃദയസ്പർശിയാണ്. സമരിയാക്കാരിയുടെ ആ കണ്ടുമുട്ടലിൻ്റെ വെളിച്ചത്തിൽ നമ്മളവിടെ വായിക്കുകയാണ്, വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ് പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയം അനാവൃതമാകുന്നത്. അതായത് പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മുടെ ഉള്ളിൽ ദാഹമുണ്ടാകണമെന്ന് ദൈവം തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ദൈവത്തിൻ്റെ ദാഹവും നമ്മുടെ ദാഹവും തമ്മിലുള്ള സമാഗമമാണ് പ്രാർത്ഥനയെന്ന് അവിടെ നാം വായിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹത്തിൻ്റെ ഉറവുണ്ടാകാൻ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തേത്, പരിശുദ്ധാത്മാവ് നമ്മുടെ അനിവാര്യതയാണ് എന്നുള്ള ഒരു ബോധ്യം. അനിവാര്യത എന്നുള്ളത് കട്ടിയുള്ള വാക്കായിട്ട് തോന്നാം. എസൻഷ്യൽ എലമെൻറ്റ്, അവശ്യ ഘടകം, ഒഴിവാക്കാനാവാത്ത കാര്യമാണ് പരിശുദ്ധാത്മാവ്. കാരണം പരിശുദ്ധാത്മാവ് ആക്റ്റീവ് അല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം ഇൻകംപ്ലീറ്റ് ആകും, അപൂർണമാകും. അമ്മയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട സ്നേഹവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആ നന്മയും ഒരിക്കലും പൂർണ്ണമാക്കാൻ കഴിയില്ല. ഞാൻ വൈദികനാണ്, പരിശുദ്ധാത്മാവില്ലെങ്കിൽ എൻ്റെ ജനത്തിന് കൊടുക്കേണ്ടതും കൊടുക്കാൻ കഴിയില്ല. ഒരു സമർപ്പിതയ്ക്ക്, ഒരു ടീച്ചറിന് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവുണ്ടാകണം. സെഹിയോനിൽ ഒരിക്കൽ ധ്യാനിക്കാൻ ചെന്നപ്പോൾ അവിടെ ഒരച്ഛൻ പങ്കുവെച്ച അനുഭവമാണ്. ഏതോ ഒരു രൂപതയിലെ, പേര് ഞാൻ പറയുന്നില്ല, ആ രൂപതയിലെ മദ്യവർജന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് നിയമിച്ച സാരഥിയായിരുന്നു ഈ അച്ഛൻ. അഞ്ച് വർഷം ബിവറേജസിൻ്റെ മുൻപിലിരുന്നു കൊണ്ട് ആൾക്കാരെ കൊണ്ട് ചെന്ന് സമരം ചെയ്ത് ഓടി നടന്ന് ഒരു മാറ്റവും ഉണ്ടായില്ല. അവസാനം ഈ സെഹിയോനിൽ നിന്ന് കിട്ടിയ പ്രചോദനമനുസരിച്ച് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് പള്ളി തുറന്ന് സക്രാരിയുടെ മുൻപിൽ, കുർബാ എന്നാണ് ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എൻ്റെ ശുശ്രൂഷകളിലേക്ക് കടന്നു വരണമേ എന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മാസം കൊണ്ട് ഈ അഞ്ച് വർഷം ചെയ്തതിൻ്റെ ഇരട്ടി ഫലങ്ങൾ ഉളവാക്കിയെന്ന് ഈ അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇൻകംപ്ലീറ്റ് ആകും. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ആദ്യമേ പങ്കുവച്ചത്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി, ഒരു കുഞ്ഞിനെ പോലെ പൂർണ്ണമായിട്ടും നാം ദൈവത്തിൽ ആശ്രയിക്കണം. ആത്മാവിൽ ദരിദ്രരാകണം. നമുക്കൊന്നുമില്ല. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും കൗൺസിലിംഗ് ഗിഫ്റ്റുള്ളവരാകാം, പ്രാർത്ഥനാപരമുള്ളവരാകാം, വചനപ്രഘോഷകരാകാം. ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് മറക്കാം. സ്വർഗത്തിൽ നിന്നും നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. യോഹന്നാൻ ഏഴ് ഇരുപത്തിയേഴ്. ജോയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തിയൊൻപത്. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കൈനീട്ടി പിതാവിൻ്റെ മുൻപിൽ നിന്നും പരിശുദ്ധാത്മാവിനെ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ സെഹിയോനിലെ അച്ഛന്മാരുടെ ധ്യാനത്തിൻ്റെ ആദ്യ ദിനം വട്ടായി അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നു, നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വിദ്യാർത്ഥികളായി മാറാം. വിദ്യാർത്ഥിയാകാനുള്ള ദാഹത്തോടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നമുക്ക് ഈ ആമുഖ ചിന്തകൾ അവസാനിപ്പിക്കാം. ദൈവമേ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഒരു ദാഹം എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് ഒരു അനിവാര്യതയാണ് എന്നുള്ള ബോധ്യം എനിക്ക് തരണമേ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉള്ളതെല്ലാം മറന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് നമുക്ക് ദാഹിക്കാം. കർത്താവേ, പരിശുദ്ധാത്മാവിനെ തന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്തുന്ന അന്ധകാര ശക്തികളെ ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.